മോൻ പോവൂലേ? മോൻ പോവൂലേ അംഗൻവാടിയില്?
മീൻ പിടിക്കാനുള്ള തോട്ടിൽ പോവാം. ബാഗ് എടുത്തിട്ടോ, ബാഗ് എടുത്തിട്ടോ.
മോനെ, പഠിച്ചില്ലെങ്കിൽ എങ്ങനെ നമ്മൾ വലുതാവും? ജോലി മേടിക്കണ്ടേ? മോൻ ജോലി മേടിക്കണ്ടേ? ജോലി വേണ്ടേ? വേണ്ടേ? ജോലിയില്ലെങ്കിൽ ആരും പെണ്ണ് തരൂല. മോന് പെണ്ണ് കിട്ടണ്ടേ? അതെന്ത് മോൻ എങ്ങനെ പെണ്ണ് കിട്ടും ജോലിയില്ലാതാ? പഠിക്കാൻ പോവാത്തവർക്കാരും പെണ്ണ് തരൂല.
ആ പെൻസിലെല്ലാം അങ്ങ് അംഗൻവാടിയിൽ അയച്ചു കൊടു, അവർ വന്നെടുത്തോണ്ട്
പഠിക്കാൻ പോവാത്തവരാരും പെണ്ണ് തരൂല. മോക്ക് പെണ്ണ് കിട്ടണ്ടേ? പിന്നെ എങ്ങനെ പെണ്ണിനെ കൊണ്ടുവരും നമ്മള് ജോലിയില്ലാതെ? പിന്നെ എങ്ങനെ പെണ്ണിനെ കൊണ്ടുവരും? പെണ്ണിനെ തട്ടിക്കൊണ്ടുവരുമോ? അപ്പൊ അവക്ക് ആര് ജോലി ചെയ്ത് കൊടുക്കും? അപ്പൊ നീ എങ്ങനെ നോക്കും അവളാ? നിനക്ക് ജോലിയില്ലാതെ അവള് എങ്ങനെ ജീവിക്കും? പൈസ വേണ്ടേ? അതിനെന്തിരി?
ജോലിക്ക് പോവും.
ആര്?
അവൻ കിളയ്ക്കാൻ പോവും.
മക്കള് കളിക്കാൻ പോവോ?
മമ്മട്ടി എടുത്തോണ്ട് കിളയ്ക്കാൻ പോയി പാച്ച കൊണ്ട് വരും അല്ലേ?
മക്കള് കളിക്കാൻ പോവോ?
പഠിക്കാത്തവരെല്ലാം കിളയ്ക്കണം.
എടാ എടാ, നീ കളിക്കാൻ പോവോ? അതോ അവളെ പറഞ്ഞു വിടുവോ ജോലിക്ക്?
ആ വേണ്ട.
അപ്പൊ പിന്നെ പഠിക്കാൻ പോണ്ട, അവളെ ജോലിക്ക് വിട്ട് നീ ജീവിച്ചാ മതിയടാ.